പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് ഏറ്റവും പുതിയ അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, ഈ വീഡിയോ ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ശക്തമായ മഴ മൂലം വിവിധ ജില്ലകളിൽ നാളെ ജൂൺ 27-ാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. എറണാകുളം, തൃശൂർ, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഔദ്യോഗിക അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ അവധിയാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിട്ടുണ്ട് എങ്കിലും ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഇനി കൂടുതൽ ജില്ലകളിൽ ഇത്തരത്തിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. പല ജില്ലകളിലും ചുവപ്പ്, ഓറഞ്ച് അലർട്ടുകൾ തുടരുന്നുണ്ട്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ മറ്റൊരു വീഡിയോയെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, പ്രാദേശിക അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും Instagram പേജിലൂടെയുമായിരിക്കും നിങ്ങളെ അറിയിക്കുന്നത്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. Instagram പേജും നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വെക്കാം. ഇതിനായി രണ്ടിൻ്റെയും ലിങ്ക് ഫസ്റ്റ് കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്.